വെക്കേഷൻ ആയതുകൊണ്ട് റിസു, മാതും സോനാപ്പി എല്ലാവരും ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു ആഘോഷമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇച്ചിരി പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ പൂത്തിരിയൊക്കെ കത്തിക്കലാണ്. പൂത്തിരി മാത്രമല്ല, നമ്മൾ വെറൈറ്റീസ് ഓഫ് ഫയർ വർക്ക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പൂത്തിരി. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റിസു ഉദ്ഘാടനം ചെയ്ത് പിന്നെ ഞങ്ങൾ എല്ലാവരും പൂത്തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങി. ആദുനും സോനാപ്പിക്കും തുടക്കത്തിലൊക്കെ ഇച്ചിരി പേടിയുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി ഉഷാറായി. എനിക്കും പൊന്നൂനും കുട്ടികൾക്കും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതാണ് ഈ ഒരു പൂത്തിരി കത്തിക്കൽ. ബാക്കിയുള്ളതൊക്കെ ചെയ്തത് നമ്മൾ അളിയനായിരുന്നു. ബാക്കിയുള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ മേശപ്പൂത്തിരി, മത്താപ്പും പിന്നെ മേലേക്കിട്ട് പൊട്ടണതും അതൊക്കെ ചെയ്തത് നമ്മുടെ അളിയനാണ്. സംഭവങ്ങളൊക്കെ തീരാനായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത് കേക്കൊക്കെ കഴിച്ചിട്ട് പിന്നെയും നമ്മൾ പരിപാടി തുടങ്ങി. ഇതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമായതും പക്ഷെ നമുക്ക് വീഡിയോസിൽ കിട്ടാത്തതുമായിട്ടുള്ളതാണ് റോക്കറ്റ് ബോംബ്. അടിപൊളിയായിരുന്നു. നമ്മളതിൽ പല തരത്തിലുള്ള പല കളേഴ്സിലുള്ള പൂത്തിരികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ മാച്ച് ബോക്സിലുള്ള പൂത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കത്തിച്ചു. സാധാരണ നമ്മൾ പെരുന്നാൾ തലേന്നോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെയാണ് നമ്മളിത് കത്തിക്കാറുള്ളത്. പക്ഷേ ഈ കുട്ടികൾക്ക് കുറച്ച് സന്തോഷം കിട്ടട്ടെ വിചാരിച്ച് നമ്മൾ സർപ്രൈസ് ആയി വാങ്ങിയതായിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ കുട്ടികളും ഞങ്ങളും എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. റിസു ആണെ പൂത്തിരിയും വെച്ച് നിന്നും ഇരുന്നും ഇങ്ങനെ കറങ്ങി ഒക്കെ കളിക്കും. ആദുവിന്റെ പേടി മാറിയപ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് എടുത്ത് പൊട്ടിക്കാനും വേണ്ടി റോക്കറ്റ് ബോംബും മേശപ്പൂത്തിരി രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സാവധാനം നമ്മൾ പൊട്ടിച്ച് തീർത്ത്.